അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നോ, ചെമ്മീൻ കൊണ്ടുള്ള വിഭവങ്ങളാണ് കേട്ടോ. ഇന്ന് ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഇത്തിരി അര കിലോ വാങ്ങിച്ചതുണ്ടായിരുന്നു. ചെറിയ കുഞ്ഞെമ്മീനാണ് കേട്ടോ. കിള്ളി ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്നു. അതാണിന്ന് കറിയാക്കിയത്. കറിക്കൊന്നും വാങ്ങിക്കാൻ പോയില്ല കേട്ടോ. അപ്പോൾ ചെമ്മീനൊന്ന് ഒലത്തിയതാണ്, സിമ്പിളായിട്ടൊന്ന് ഒലത്തിയെടുത്തതാണ്. പിന്നെ ചെമ്മീനും മാങ്ങയും കൂടി മുളക് ചാറ് വെക്കണത്, തേങ്ങയൊന്നും ഇട്ടില്ല കേട്ടോ. ഇത് ഇത് പഴയകാല ഒരു കറിയാണ്. ചെമ്മീനും മാങ്ങയും കൂടി വെച്ചതാണ്. പിന്നെ ഇതെൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. ഇതെൻ്റെ സ്പെഷ്യൽ വിഭവമാണ്. അതായത് മാങ്ങ, ഉള്ളി, പച്ചമുളക് മാത്രം ചതച്ചെടുക്കുന്നതാണ്. അരയുമില്ല, ഒന്നങ്ങോട്ട് ചതച്ചെടുത്തിട്ടും അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിക്കും, ഉപ്പ് ഇട്ട് അങ്ങ് എടുക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ സംഭവമാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നാ, ഇന്നൊരു സൂത്ര സ്പെഷ്യലാണ് കേട്ടോ. ചെറിയ മീനാണ്. ചെറിയ മീൻ ഇത്തിരി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ചാറ് വെക്കാൻ പോണതാണ് കേട്ടോ ആദ്യം. അപ്പോൾ ചെമ്മീൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ മാങ്ങയാണ്, രണ്ട് മാങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചത്, പിന്നെ ഒരു മൂന്ന് പച്ചമുളക് കൊത്തിയത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. തേങ്ങയൊന്നും അരക്കാത്തൊരു ചാറാണ് കേട്ടോ ഇത്. അപ്പോൾ ഒന്ന് തിളച്ച് റെഡി ആവട്ടെ, എന്നിട്ട് നോക്കാം. അപ്പം നമ്മുടെ ചാറൊന്ന് നോക്കാം കേട്ടോ. ചാറ് തിളച്ചിട്ടൊരു അഞ്ച് പത്ത് മിനിറ്റായി. അപ്പം നമ്മുടെ ഈ മാങ്ങയൊക്കെ ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇത് പഴയകാലം ഒരു കറിയാണ് കേട്ടോ. ഇതിലിപ്പോൾ മാങ്ങയുടെ അണ്ടി ഇടാം കേട്ടോ. ഇതിപ്പോൾ അണ്ടി ഇത്തിരി എളുപ്പനായിരുന്നു, അത് ഞാൻ ഇടാഞ്ഞത്. ആ അണ്ടി ഇളയ അണ്ടി ഇട്ടാൽ കഴിച്ചു പോകും. മൂത്ത മാങ്ങയാണെങ്കിൽ അണ്ടിയൊക്കെ ഇട്ട് റെഡിയാക്കാം. അപ്പോൾ ഈ മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ചാറിന് ഇത്തിരി പുളിയും കൂടും, പിന്നെ അതുപോലെ ഇത്തിരി കൊഴുപ്പും കിട്ടും. ടേസ്റ്റും ആയിരിക്കും കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇത്ര മതി. ഇനി നമുക്കിതിലേക്കൊരു താളിപ്പിടണം, താളിച്ചിടാം. ഇപ്പം നമ്മുടെ ചെമ്മീൻ ചാറൊന്ന് താളിച്ചിടാട്ടോ. ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം കടുക് പൊട്ടിക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. പൊടിയായിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയാണ്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. നമുക്കിതിനെ നമ്മുടെ ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മുളക് മരിച്ചത് നമുക്ക് ചാറിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ചാറ് റെഡിയായി. അധികം നീണ്ടിട്ടില്ല, ഉണ്ട് ഇങ്ങനെ കുറുക്ക് പോലെയാണ് എടുത്തേക്കണത്. ഇത് നല്ലൊരു രുചിയുള്ള ഒരു പഴയകാല കറിയാണ് കേട്ടോ. ഇത് മതി, ചോറ് തിന്നാണെങ്കിൽ ഇത് മതി. പിന്നെ ഒലത്തിയതും ഉണ്ടല്ലോ. ഓക്കെ, അപ്പോഴേ നമ്മുടെ ഒരു സ്പെഷ്യലേ ചെമ്മീനാണ് കേട്ടോ. ചെമ്മീൻ ഒലത്തലാണ്. അപ്പോൾ അര കിലോ ചെമ്മീനാണിത്. ചെറിയ ചെമ്മീനായിരുന്നു. പിന്നെ ഞാൻ ഇത്തിരി ചാറിനും എടുത്ത് പിന്നെ ബാക്കിയുള്ള ഒലത്താന്ന് വിചാരിച്ചു. അപ്പോൾ ചെമ്മീൻ വെച്ചിട്ടുണ്ട്. അല്പം ഉപ്പിട്ട് കൊടുക്കാം. മുളക് പൊടിയാണ്, അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് രണ്ട് പച്ചമുളക്, ഒരു വലിയ സവാള, ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും അല്പം ഇട്ടിട്ടുണ്ട്, ചതച്ചിട്ടിട്ടുണ്ട്. അതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. കുഞ്ഞു ചെമ്മീനായതുകൊണ്ട് വലിയ വേവൊന്നുമില്ല. എല്ലാം കൂടി ഒപ്പം റെഡി ആവട്ടെ. പിന്നെ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എളുപ്പപ്പണിയാണ് കേട്ടോ. അപ്പം ഇന്ന് കറിക്ക് പോകാനൊന്നും സമയം കിട്ടിയില്ല, തിരക്കായിരുന്നു. അപ്പം ഉണ്ടായ കറി കൊണ്ടൊക്കെ ഒപ്പിച്ചു. മൂടി വെക്കാം. നമ്മുടെ ചെമ്മീനൊന്ന് നോക്കാം കേട്ടോ.
കൂടി റെഡിയാവാനുണ്ട്. നമുക്ക് നോക്കാം ചെമ്മീൻ. സമയത്തെ നമുക്ക് രണ്ട് മൂന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരല്പം കുരുമുളക് പൊടിയാണ് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. എന്നിട്ടേ നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടാം. അങ്ങനെ നമ്മുടെ സിമ്പിളായിട്ടുള്ള ചെമ്മീൻ ഉലർത്ത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കഴിക്കാം. അപ്പോൾ ഞാൻ ചെമ്മീനൊന്നും അധികം എടുക്കാറില്ല കേട്ടോ. എനിക്ക് ചെമ്മീൻ ഇത്തിരി അലർജിയാണ്. ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ അധികം കഴിക്കാറില്ല. അതുകൊണ്ടാണ് മാങ്ങയുടെ ഈ സൂത്രം ഞാൻ ചെയ്തത് കേട്ടോ. അല്പം ചാറൊഴിക്കാം. മാങ്ങയും ചാറൊഴിക്കും ഞാൻ. നല്ല രസമാണ് കേട്ടോ ഈ കറി. പിന്നെ ഒലത്തിയതും എടുക്കില്ല, പൊടിക്ക് പേരിന് മാത്രം ഒരു ഇച്ചിരി എടുക്കും, അത്രേ എടുക്കുകയുള്ളൂ. പിന്നെ ഈ മാങ്ങ ഇതധികം എടുക്കും കേട്ടോ. പിന്നെ മുസാദുണ്ട്, മാങ്ങ നമ്മുടെ നാരങ്ങ അച്ചാറുണ്ട്, ഇതൊക്കെ ഇരിപ്പുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ കഴിക്കാം. എന്ത് രസമാണെന്നോ ഇതിൻ്റെ ചാറ്. ചമ്മോ, നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ കറിക്ക് ഈ മാങ്ങയുടെ അണ്ടിയും കൂടി ഇടാം കേട്ടോ. അണ്ടിയും കൂടി ഇടുമ്പോഴാണ് ആ കറി റെഡിയാവണത്, കറി കറിയാവണത്. പക്ഷേ അണ്ടി ഇത്തിരി ഇളയതായിരുന്നു, അപ്പം പിന്നെ അതിട്ട കഴിക്കും. അത് കാരണം ഞാനിട്ടില്ല, മാങ്ങ മാത്രം ഇട്ടു. അണ്ടിയും കൂടി ഇടുമ്പോഴാണ് ആ കറിക്ക് ടേസ്റ്റ് വരുന്നത്. പിന്നെ ചെമ്മീൻ വറുത്താണ് ഇത് അധികം അധികം നമ്മൾ കഴിക്കില്ല. ചെമ്മീൻ വറുത്തത് പിന്നെ സൂപ്പറാണല്ലോ. പിന്നെ ഇതെൻ്റെ മാങ്ങ ചതച്ചതാണ്. പൊളിയാണോ പൊളി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. മുളക് പൊടി ഇടൂല കേട്ടോ ഈ മാങ്ങക്ക്. പച്ചമുളക് അരച്ച് ചേർത്തിട്ടുണ്ട്. പച്ചമുളകും ഉള്ളി ചുമന്നുള്ളി ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തതാണ്, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. ചെമ്മീൻ ഒലത്തിയത്, ചെമ്മീൻ ചാറ് വെച്ചത്, പഴയകാല രീതിയിലൊരു ചാറ് വെച്ചത്, പിന്നെ മാങ്ങ ചതച്ചത്. ഇതൊക്കെ തന്നെ ഞങ്ങളുടെ ഇന്നത്തെ സിമ്പിൾ സ്പെഷ്യൽ കേട്ടോ. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഇത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.